ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ernakulam ജില്ലയിലെ കാക്കനാടിനടുത്ത് KMEA engineering കോളേജിന് സമീപമാണ്. 3 സെന്റ് സ്ഥലത്ത് 800 sqft വരുന്ന 2ബെഡ്‌റൂം വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പൂക്കാട്ടുപടി കാക്കനാട് മെയിൻ റോട്ടിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് വെറും 50 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇവിടെ നിന്ന് പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് 2.5 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 11 കിലോമീറ്ററും palarivattom ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 7 കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ വീടിന്റെ ജലലഭ്യതയ്ക്കായി കിണർ വെള്ളവും കോർപ്പറേഷൻ വാട്ടറും ലഭ്യമാണ്. കാക്കനാട് പൂക്കാട്ടുപടി മെയിൻ റോഡിന്റെ സെക്കൻഡ് പ്ലോട്ട് ആയതിനാൽ ഇവിടെ സെന്റിന് 9 ലക്ഷം രൂപ വരെ വിലയുണ്ട്. അങ്ങനെ നോക്കിയാൽ ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില വളരെ കുറവാണ്. ഈ വീടിന് 100% വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ ആഞ്ഞിലിയും പ്ലാവും മഹാഗണിയുമാണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മഹാഗണിയുടെ ഡോറാണ് ഫ്രണ്ട് ഡോറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയ ആണ്. അത്യാവശ്യം സൗകര്യമുള്ള ചെറിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ചെറിയൊരു പ്രെയർ യൂണിറ്റും വാളിൽ നൽകിയിട്ടുണ്ട്. ലിവിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ് റൂമിലാണ് TV യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് റൂമാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്താണ് TV unit നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയൊരു ഷോ കേസും ഈ വാളിൽ നൽകിയിട്ടുണ്ട്. ഡൈനിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ വാഷ് ഏരിയയിലേക്കാണ്. വാഷ് ഏരിയയിനോട് ചേർന്നാണ് ഈ വീട്ടിലെ കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നത്. വാഷ് കൗണ്ടറിന്റെ അടിയിലായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്.
ചെറിയൊരു ബാത്റൂമാണ് കോമൺ ബാത്റൂമായിട്ട് നൽകിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂം. മഹാഗണിയുടെ ഡോറാണ് ബെഡ്റൂം ഡോറിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ചെറിയൊരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാവുന്ന കൊച്ചു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ കിച്ചണിലേക്കാണ്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്താണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടിയാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീട് 100% വാസ്തുശാസ്ത്രപ്രകാരമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. കിച്ചണ് പുറത്ത് അത്യാവശ്യം സ്പേസ് ഒഴിച്ചിട്ടിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നല്ലൊരു വർക്ക് ഏരിയക്കുള്ളൊരു സ്പേസും ലഭിക്കുന്നുണ്ട്. ഈ സൈഡിലായിട്ടാണ് വീടിന്റെ അലക്കുകല്ല് നിർമ്മിച്ചിട്ടുള്ളത്. ernakulam ജില്ലയിലെ കാക്കനാടിനടുത്ത് KMEA engineering കോളേജിന് സമീപമാണ് ഈ കാണുന്ന 3 സെന്റ് സ്ഥലവും 800 sqft വരുന്ന 2 ബെഡ്റൂം വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 100% വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.